ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു ബേബി ഫുഡാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള കുറേ ഹെൽത്തി ഐറ്റംസ് ഞാനിതിൽ വറുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഇന്നിവിടെ ഒരു ബേബി ഫുഡാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഞാനിനി പറയാൻ പോണത്. ഇതെല്ലാം ഞാൻ ഡ്രൈ റോസ്റ്റ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് താമര വിത്ത്, ഒരു എല്ലാം നമുക്ക് ആവശ്യമുള്ള അളവിന് ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ നിറയെ വേണ്ട, ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ ഒരു നൂറോ അമ്പതോ ഗ്രാം അതുപോലെ. ഞാനിതിൽ ബദാം, കടലപ്പരിപ്പ്, ബാർലി, ചൗവരി, കാഷ്നട്ട്, മത്തൻ മത്തൻ സീഡ്, അതുപോലെ പിസ്ത, sunflower seed, green dal, green moong ഡാളല്ലേ, മറ്റേ ചെറുപയർ, പരിപ്പ്, അങ്ങനെ കുറേ സാധനങ്ങൾ. ഇപ്പം നമ്മുടെ പയർ വർഗ്ഗങ്ങളിൽ മുക്കാൽ ഐറ്റംസ് ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ചെറുപയർ, പിന്നെ മുതിര മാത്രം ചേർത്തിട്ടില്ല, മൂക്ക് കടല, ഇതെല്ലാം നല്ല കഴുകി ഉണക്കി ഡ്രൈ റോസ്റ്റ്, എണ്ണയൊന്നും ഒഴിക്കാൻ പാടില്ല. ഇത് കുറേ കാലം വെച്ച് നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. അതുകൊണ്ട് ഡ്രൈ റോസ്റ്റ് ആക്കിയിട്ട് നല്ലോണം വറുക്കണം. അതിൻ്റെ ആ പച്ചമണം മാറണ വരയ്ക്ക് നല്ല വറുക്കണം. അക്രൂട്ട്, കാഷ്യൂനട്ട്, ഇതെല്ലാം ഞാൻ റിപ്പീറ്റ് റിപ്പീറ്റായിട്ട് പറയണത് അതിൽ ചിലതെല്ലാം വിട്ടുപോയിട്ടുള്ളത് കൊണ്ടാണ് അത് അതാവാൻ വേണ്ടിയിട്ട് പറയണത്. മത്തൻ കണ്ടില്ലേ, വാട്ടർ മെലോണിൻ്റെ സീഡ്, ഇതെല്ലാം നമുക്കിപ്പോൾ വലിയ വലിയ ഗ്രോസറീസ് ഇല്ലേ, ഗ്രോസറി ഷോപ്പിലൊക്കെ എല്ലായിടവും കിട്ടും ഇപ്പോൾ ഇത്. പണ്ടൊക്കെ ഒന്നും ഇതാവില്ല, ഇപ്പോൾ എല്ലായിടവും കിട്ടുന്നുണ്ട്. അതെല്ലാം ഒരു നൂറ് നൂറ് ഗ്രാം. മറ്റ് ഐറ്റംസ് എല്ലാം റാഗിയും ചെറുപയറും മറ്റ് കടലപ്പരിപ്പ് അതെല്ലാം കുറച്ചധികം ഇടാം, ഒരു ഇരുന്നൂറ് ഗ്രാം വീതം ഇടാം. മറ്റേ നട്ട്സൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഉള്ളതുപോലെ ഇടാം. പിന്നെ ഞാനിതിൽ മില്ലറ്റ്സ് ചേർത്തിട്ടുണ്ട്. മില്ലറ്റ്സ് പറയുമ്പോൾ കുറച്ച് മില്ലറ്റ്സ്, വറുക് റൈസ്, ചാമ റൈസ്, ഇതെല്ലാം നമുക്ക് അതിൻ്റെ തോല് കളഞ്ഞ് കിട്ടും. പിന്നെ ഗ്രൗണ്ട് നട്ട്, മത്തൻ മത്തൻ സീഡ്, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് വറുത്ത് പൊടിച്ചെടുത്തിട്ട് കുട്ടിക്ക് പാലും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത്രയും ഹെൽത്തിയാണ്. ആ കൊച്ചിന് ഒരു ഒരു മൂന്ന് സ്പൂൺ ഈ മാവിൽ നിന്നൊരു മൂന്ന് സ്പൂൺ ഇട്ടാൽ മതി. അപ്പോൾ പൊട്ടുകടല, റോസ്റ്റഡ് ഡോള്, അതും നമ്മൾ കുറച്ചൊന്ന് വറുത്തെടുക്കണം. കാരണം അതിൻ്റെ ആ പച്ചവാസന പോകണം. ഇത് കുറേ നാൾ വെച്ചേക്കണം നമ്മൾ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് വറക്കണത്. അപ്പോൾ കുറച്ചൊന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിലുള്ള ഹെൽത്തി ഫുഡ്, ഇതിൻ്റെ പൊടികളൊക്കെ വാങ്ങാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു ഫുഡ് തയ്യാറാക്കി കൊടുക്കാം കുട്ടിക്ക്. ഉഴുന്ന്, തോല് കളയാത്ത ഉഴുന്ന്, അതും നല്ലോണം വറുക്കണം. എന്ന് പറഞ്ഞാൽ വറുക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ പച്ചവാസനയും പോകണം, മുക്കാലളവിനതൊന്ന് വേവും വേണം. അപ്പം വെന്ത് കഴിഞ്ഞ് നല്ല വറുത്ത് നല്ല ക്രിസ്പി ആയിട്ടായതിന് ശേഷം ഒരളവിന്, അധികം ക്രിസ്പി ആവണ്ട, അപ്പോൾ കരിഞ്ഞു പോവും. ഒരളവിന് നമുക്കറിയാമല്ലോ, നമ്മളിപ്പോൾ മല്ലിമുളകൊക്കെ നമ്മളെങ്ങനെ വറുത്തെടുക്കണത്, എണ്ണ ഒഴിക്കുക, അതുപോലെ വറുത്ത് നമ്മളെടുക്കുക എടുക്കണം. പിന്നെ റാഗി, റാഗിയാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. റാഗി ഞാനിതിൽ ഒരു മുക്കാൽ കിലോളം ഇട്ടിട്ടുണ്ട് റാഗി, ബാക്കിയെല്ലാം കുറച്ചാണെങ്കിലും. പിന്നെ ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ഫുള്ള് വറുക്കുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതാണ് ഞാൻ മുക്കാൽ വറുത്തതിന് ശേഷമാണ് ഞാനിത് എടുത്തത്. അതാണ് അധികം റിപ്പീറ്റായിട്ട് പറയണതിന് ഇതാവല്ലേ. റാഗി നല്ല കഴുകി അതിൻ്റെ കല്ലെല്ലാം കളഞ്ഞ് ഉണക്കിയെടുത്തിട്ടാണ് അത് വറക്കണത്. അത് നല്ല അതിൻ്റെ മണം പോണ പോണ വരയ്ക്ക് ഒന്ന് വറുത്തെടുക്കണം. അത് അത് കരിഞ്ഞു പോകും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതെല്ലാം വറുക്കേണ്ടത്, എന്നാലേ അത് നല്ല ഒരു പാകത്തിന് കിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ വറുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടാറിയിട്ട് ചൂടാറിയിട്ട് വേണം പൊടിക്കാൻ. ഇത് കുറച്ച് അധികം ഉള്ളത് കൊണ്ട് ഞാനിത് മെഷീനിൽ കൊടുത്താണ് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുള്ളത്. നല്ലോണം മൂടി വയ്ക്കാൻ പാടില്ല, നല്ലോണം ചൂടാറിയിട്ട് വേണം അതെടുത്ത് വയ്ക്കാനായിട്ട്, പൊടിക്കാനുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ അളവുകൾ കുറേശ്ശെ ചെയ്താലും ഇത്തിരി കുറച്ച് കുറച്ച് നമ്മളൊരു കൈ അളവിന് ഇട്ടാൽ നമുക്കത് മിക്സിയിൽ പൊടിച്ചെടുക്കാം, വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് വലിയവർക്ക് കഴിക്കണതിനും കൂടെ ചേർത്താണ് കുറച്ച് അധികം പൊടി. ഇതിൻ്റെ കൂടെ ഇനിയൊരു ഐറ്റം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. പച്ച വാഴയ്ക്കില്ല, നേന്ത്രം വാഴ വാഴയ്ക്ക, നമ്മുടെ നേന്ത്രം പഴത്തിൻ്റെ പച്ച വാഴയ്ക്ക ഞാൻ അതിൻ്റെ തോലെല്ലാം എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയതാണിത്. ഇത് തനിയെ ആ കൊച്ച് കഴിക്കാത്ത കാരണം ഞാനത് ഇതിൻ്റെ കൂടെ ഇട്ട് പൊടിക്കുകയാണ്. അത് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് ഒന്നിച്ചൊന്ന് പൊടിച്ചെടുക്കുക.
നേന്ത്രവാഴയ്ക്ക് തനിയെ കൊടുക്കണത് പാല് കൂടെ ചേർത്തോ, അത് പൊടിച്ച് നമ്മൾ വീട്ടിലെ പൊടിച്ച് പാല് കൂടെ ചേർത്തോ അല്ലാതെ കൊടുത്താലോ നല്ല ഹെൽത്തിയാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയാണ്ടത് കഴിക്കും, അതിന് വേണ്ടിയിട്ട് ഇതിലിട്ടതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം തണുത്തിട്ട് പൊടിച്ചിട്ട് വരാം. ആ കറുപ്പുഴുന്നിടുമ്പോൾ അത് കുറച്ചുകൂടെ ഹെൽത്തിയാണ്. ആ തോല് കളയാത്ത ഉഴുന്ന് അത് നല്ലൊരു ന്യൂട്രീഷൻ കണ്ടൻ്റ് ഉള്ളതാണ്. അതുകൊണ്ട് അതും നമ്മൾ മറക്കാതെ തന്നെ ഇടണം. മില്ലറ്റ്സ് ഇടണമെന്നില്ല, മില്ലറ്റ്സ് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. അല്ല ഇത്രയും ഐറ്റംസ് ആകുമ്പോൾ അത് മതി. മറ്റ് പയർ വർഗ്ഗങ്ങളും ബദാം, കടല ഇതെല്ലാം കൂടെ ആകുമ്പോൾ അത് മതിയാവും. ഇതെല്ലാം കൂടെ നമുക്കിനി തണുത്തിട്ട് പൊടിച്ചിട്ട് വരാം. ഇപ്പോൾ എല്ലാം കൂടെ വറുത്ത് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു നമുക്കിതിന് baby food തയ്യാറാക്കാം. ഇത് നമുക്ക് ഇതിൽ ഞാനിപ്പോൾ പാലൊഴിച്ചാണ് ചെയ്യണത്. പാലില്ല, നമ്മൾ തിളപ്പിച്ചാറിച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് ചെയ്യാം. അപ്പം ഞാൻ പാലൊഴിച്ച് ചെയ്യുന്നുണ്ട്. ഈ പൊടീന് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ, അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് എത്ര തവണ നമുക്ക് കൊടുക്കേണ്ട ആവശ്യം അതുപോലെ ഒരു മൂന്ന് സ്പൂൺ ഇട്ടിട്ട് നമുക്കതിലേക്ക് പാലൊഴിച്ച് കലക്കാം. ഇപ്പോൾ ഒരളവിന് പാൽ എത്രയാണോ പാൽ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമ്മളതിലിടാം. ഇതിലൊഴിച്ചത് കലക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കണ്ടൻറ്റ് അനുസരിച്ച് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക അതിലേക്ക്. അതിൻ്റെ കട്ട കെട്ടാതെ നമ്മൾ നല്ല അതൊന്ന് കലക്കിയെടുക്കണം. ഈ പൊടി തന്നെ വലിയവർക്കും കഴിക്കാം. ഇത് ഇതിൽ ഓട്സൊക്കെ ഇട്ടിട്ട് അത് ഇത് എന്നൊരു വീഡിയോ ആയിട്ട് ഞാനിടുന്നതാണ്. ഇനി നമുക്ക് നല്ല കുറുക്കിയെടുത്തിട്ട് വരാം. ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം. കുട്ടിക്ക് കൊടുക്കേണ്ട അളവിന് നമുക്ക് കാച്ചിയെടുക്കാം. അത് ഇതിൽ വേണമെങ്കിൽ മധുരം ഇട്ട് കൊടുക്കാം. മധുരം വേണ്ട കൊടുക്കണ്ട എന്നുള്ളവർക്ക് മധുരം ഇടേണ്ട ആവശ്യമില്ല. ചില ചിലർ ചില അമ്മമാർ കുട്ടിക്ക് മധുരം ഇട്ട് കൊടുക്കും. പനം കൽക്കണ്ടോ കരിപ്പെട്ടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ചിലർ കൽക്കണ്ടിടും. ഇതിൽ ഞാനിപ്പോൾ ഒന്നും ഇടണില്ല, ഇത് പാല് മാത്രം ഒഴിച്ചിട്ട് കുറുക്കിയെടുക്കുന്നതാണ്. അപ്പോൾ തിക്കായി നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ഇത് കാച്ചി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇന്നും കുറച്ചുകൂടെ തിക്കാവും ആറിക്കഴിയുമ്പോൾ. അതുകൊണ്ടാണ് ആ ഒരു നമുക്കറിയാമല്ലോ അതെങ്ങനെയാണ് അത് എടുക്കേണ്ടതെന്ന്. ആ രീതിയിൽ നമുക്ക് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ആ മാവ് വേവണതാണ് അളവ്. നല്ലോണം വെന്ത് വരണം.
ഞാനിതിലെല്ലാം ഇട്ടിട്ടുണ്ട്, എല്ലാ മില്ലറ്റ്സ്, എല്ലാ പയറ് വർഗ്ഗങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാഷ്നട്ട്, പിസ്ത, ബദാം ഇതെല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു ഹെൽത്തി ഫുഡാണ്. ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും കുട്ടിക്ക് കൊടുത്താൽ അത്രയും നല്ലതാണ്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ആ വെള്ളവും പാലും എല്ലാം കൂടെ ചേർന്ന് നല്ല വറ്റി മാവ് വെന്ത് വന്നിട്ടുണ്ട്. ഇത് അധികം തിക്കുമല്ല, അധികം ലിക്വിഡും അല്ല, ആ രീതിയിലാണ് നമ്മൾ കാച്ചിയെടുക്കേണ്ടത്. അപ്പോൾ കുട്ടിക്ക് കൊടുക്കണ രീതിയിൽ അവർക്ക് കഴിച്ച കഴിക്കാനുള്ള ആ ഒരു കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് അയവുണ്ടാവണം, അധികം തിക്കും പാടില്ല. അപ്പോൾ ഈ രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു ഹെൽത്തിയാണ്. കാഷ്നട്ട്, പിസ്ത, ബദാം, മില്ലറ്റ്സ് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളുള്ളവർ ഇതുപോലെ ഒരു ഫുഡ് തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഹെൽത്തി ഉണ്ടാവും. അപ്പോൾ അവർ ഒരു നേരം, ഒരു ദിവസത്തിൽ ഒരു നേരം കഴിച്ചാലും നല്ല ഒരു ഹെൽത്തി ഫുഡാണിത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുമായിരിക്കും. Thank you. കുറച്ച് ലെങ്തി വീഡിയോ ആയിപ്പോയി, കാരണം അതിൻ്റെ എല്ലാ കണ്ടൻറ്റും പറഞ്ഞു വരുമ്പോൾ കുറച്ച് കൂടുതലായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ഫുഡെല്ലാം തയ്യാറാക്കി കുട്ടികൾക്കോ വലിയ ഇത് വലിയ ആൾക്കാർക്കും കഴിക്കാം കേട്ടോ. വലിയ ആൾക്കാരും ഇതിന് ഇത് ഇതിൽ ഓട്സ് എല്ലാം ഇട്ടിട്ട് നല്ല ഒന്ന് കുറുക്കി ഒരു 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 ദിവസത്തിൽ ഒരു നേരം കഴിച്ചാൽ നല്ലതാണത്. ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. വലിയ ആൾക്കാർ ഇതിൽ കുറച്ച് ഓട്സൊക്കെ ചേർത്തിട്ട് ഇത്തിരി പാലോ അല്ലെങ്കിൽ പാൽ ഉപയോഗിക്കാത്തവരാണെങ്കിൽ പച്ചവെള്ളം എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു ലിക്വിഡാക്കിയിട്ട് ഇതൊരു ഫുഡായിട്ടെടുക്കാം. P K simply naadan. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.